ഒരു രാത്രി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നു. പല ശത്രുക്കൾ വാളെടുത്ത് വീടിനു ചുറ്റും കാത്തുനിന്നു. അന്ന് അള്ളാഹു അവരുടെ പദ്ധതിയെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുയോട് പറഞ്ഞു, ഇന്ന് രാത്രി നീ എൻ്റെ കിടക്കയിൽ ഉറങ്ങണം. വീടിന് പുറത്ത് വാളുമായി ആളുകൾ കാത്തിരിക്കുന്നത് അലി റളിയല്ലാഹു അൻഹുവിന് അറിയാമായിരുന്നു. എന്നാലും അവർ ഭയന്നില്ല. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രക്ഷിക്കാൻ എൻ്റെ ജീവൻ പോകേണ്ടി വന്നാലും അതെനിക്ക് അഭിമാനമാണ്. അദ്ദേഹം കിടക്കയിൽ ശാന്തമായി ഉറങ്ങി. രാത്രി മുഴുവൻ ശത്രുക്കൾ വീടിനെ വളഞ്ഞു. പുലർച്ചെയാകുമ്പോൾ അവർ അകത്ത് കയറി നോക്കിയപ്പോൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പകരം അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അന്ന് രാത്രി മലക്കുകൾ വിസ്മയിച്ചു, ഒരു മനുഷ്യൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഇങ്ങനെ സ്നേഹിക്കുമോ? അവനായിരുന്നു അലി റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ സിംഹം, ധൈര്യത്തിൻ്റെ പ്രതീകം.